അടൂർ ഗോപാലകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ അധിക്ഷേപിച്ചുവെന്ന് ദേശീയ മഹിളാ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ആനി രാജ. ദളിത് വിഭാഗങ്ങൾക്ക് പണം ചെലവാക്കുന്നതിൽ ഓഡിറ്റിംഗ് വേണമെന്ന പ്രസ്താവന സ്ത്രീ വിരുദ്ധതയും പട്ടികജാതി പട്ടികവർഗ വിരുദ്ധതയുമാണ്. ചാതുർവർണ്യ വ്യവസ്ഥ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവരുടെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും ആനി രാജ കൂട്ടിച്ചേർത്തു.
സർക്കാരിന്റെ ഒരു പദ്ധതിയുടെ ഭാഗമായി കൊണ്ടുവരുന്നത് എല്ലാവരെയും മുഖ്യധാര, എല്ലാവർക്കും അവസരങ്ങൾ, എല്ലാ മേഖലയിലും അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളത് അത് തന്നെയാണ് സർക്കാർ സർക്കാരിന്റെ ലക്ഷ്യം. ഈ രീതിയിൽ അതിനെ എന്താണ് ഇതിലൂടെ ഈ ചാതുർവർണ്യ വ്യവസ്ഥയുടെ ഏത് രീതിയിലാണോ അത് താഴെ തട്ടിലുള്ളവരെ അത് നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ഈ ചാതുർ വ്യവസ്ഥയ്ക്ക് പുറത്തുള്ളവരെ നോക്കിക്കാണുന്നത്, അത് നമ്മുടെ കേരള സമൂഹത്തിൽ ഇന്നും ആ മനസ്ഥിതിയും വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ സമൂഹത്തിന്റെ വലിയ ആദരവ് പിടിച്ചു പറ്റിയിട്ടുള്ള ആളുകൾ ഇന്നും അത് അവരുടെയൊക്കെ മനസ്സിന്റെ കോണിൽ എവിടെയോ ഉണ്ട് എന്നുള്ളത് ഈ രീതിയിൽ പുറത്തു വരുന്നു എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒന്നാണ്.
അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനെ ചോദ്യം ചെയ്ത ദളിത് വനിതയ്ക്കെതിരെ നടത്തിയ പദപ്രയോഗം അധിക്ഷേപമായി പോയെന്നും ആനി രാജ പറഞ്ഞു. അവഗണിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് സിനിമാ മേഖലയിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാർ ശ്രമം. അതിനെതിരെയുള്ള ഇത്തരം നീക്കങ്ങൾ അപലപനീയമാണെന്നും അവർ kottayam ത്ത് പറഞ്ഞു. News bureau, Kottayam.